പിന്നെയും പാടി നോക്കുന്നിതാ ചിറകൊടിഞ്ഞുള്ളൊരീ കാട്ടുപക്ഷി. ഒരു പാട്ട് പിന്നെയും പാടി നോക്കുന്നിതാ ചിറകൊടിഞ്ഞുള്ളൊരീ കാട്ടുപക്ഷി. മഴ തിന്ന മാമരക്കൊമ്പിൽ തനിച്ചിരുന്നൊടിയാൻ ചിറകു ചെറുതിളക്കി. നോവുമെന്നോർത്തോ നോവുമെന്നോർത്തോ പതുക്കെ അനങ്ങാതെ പാവം പണിപ്പെട്ടു പാടിടുന്നു. ഇടവുമീ ഗാനവും നീറ്റുമാണ് കൂടെ ഇണയില്ല കൂട്ടിന് കിളികളില്ല. പതിവ് പോൽ കൊത്തിപ്പിരിഞ്ഞു പോയി മെയ്ച്ചൂടിലടവച്ചുണർത്തിയ കൊച്ചുമക്കൾ. പതിവ് പോൽ കൊത്തിപ്പിരിഞ്ഞു പോയി മെയ്ച്ചൂടിലടവച്ചുണർത്തിയ കൊച്ചുമക്കൾ. ആർക്കുമല്ലാതെ വെളിച്ചവും ഗാനവും കാറ്റും മനസ്സിൽ കുടിയിരുത്തി. വരവായൊരന്തിയെ കണ്ണാലൊഴിഞ്ഞു കൊണ്ടൊരു കൊച്ചുരാപ്പൂവുണർന്ന നേരം ഒരു പാട്ടുകൂടി പതുക്കെ മൂളുന്നിതാ ചിറകുമഞ്ഞുള്ളൊരീ കാട്ടുപക്ഷി. ഇരുളിൽ തിളങ്ങുമീ പാട്ടു കേൾക്കാൻ കൂടെ മരമുണ്ട് മഴയുണ്ട് കുളിരുമുണ്ട് നിഴലുണ്ട് പുഴയുണ്ട് തലയാട്ടുവാൻ താഴെ വഴിമര ചോട്ടിലെ പുല്ലുമുണ്ട്. ആരുമില്ലെങ്കിലെന്ത് ആരുമില്ലെങ്കിലെന്തായിരം കൊമ്പത്ത് താരുകളുണ്ട് താരങ്ങളുണ്ട്. അപ്പാട്ടിലാഹ്ലാദത്തേനുണ്ട് കനിവെഴും സ്വപ്നങ്ങളുണ്ട് കണ്ണീരുമുണ്ട്. ഒരു പാട്ടു പിന്നെയും പാടവേ, ഒരു പാട്ടു പിന്നെയും പാടവേ, തൻ കൊച്ചു ചിറകിന്റെ നോവ് മറന്നു പോകെ ഇനിയും പറക്കില്ല എന്നതോർക്കാതെ ആ വിരിവാനമുള്ള പുണർന്നുകൊണ്ടേ വെട്ടിയ കുറ്റിമേൽ ചാഞ്ഞിരുന്നാർദ്രമായി ഒറ്റച്ചിറകിന്റെ താളമോടെ ഒരു പാട്ട് വീണ്ടും തെളിഞ്ഞു പാടുന്നിതാ ചിറകൊടിഞ്ഞുള്ളൊരീ കാട്ടുപക്ഷി. ഒറ്റച്ചിറകിന്റെ താളമോടെ ഒരു പാട്ട് വീണ്ടും തെളിഞ്ഞു പാടുന്നിതാ ചിറകൊടിഞ്ഞുള്ളൊരീ കാട്ടുപക്ഷി, ചിറകൊടിഞ്ഞുള്ളൊരീ കാട്ടുപക്ഷി.
എല്ലാവരും ഇന്നത്തെ ദിവസത്തിന്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞു. എല്ലാവരും ഓരോ പുസ്തകം വീതം വായിക്കണം എന്ന് ആദ്യം തന്നെ ഞാൻ നിങ്ങളോട് പറയുകയാണ്. ആ വായനയുടെ സുഖം നിങ്ങൾ മനസ്സിലാക്കണം. ആദ്യമൊക്കെ നമുക്ക് ബുദ്ധിമുട്ടാണെങ്കിലും പിന്നീട് വായിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് മാറാൻ നമുക്ക് ഒരിക്കലും സാധിക്കുകയില്ല. ആദ്യമായി നിങ്ങൾക്ക് ഒരു ബുക്കാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്, കുഞ്ഞു കാര്യങ്ങളുടെ ഉടയ തമ്പുരാൻ. അരുന്ധതി റോയി എന്ന എഴുത്തുകാരി എഴുതിയ കുഞ്ഞു കാര്യങ്ങളുടെ ഉടയ തമ്പുരാൻ എന്ന് പറയുന്ന ബുക്കാണ് ഇത്. ശരിക്കും എഴുതപ്പെട്ടത് ഇംഗ്ലീഷിലാണ്. ഇതൊരു നോവലാണ്. ഇംഗ്ലീഷിൽ എഴുതപ്പെട്ട ഒരു നോവലാണ് The God of Small Things by Arundhati Roy. 1997-ലാണ് ഈ ബുക്ക് ആദ്യമായിട്ട്, ഈ നോവൽ ആദ്യമായിട്ട് പബ്ലിഷ് ചെയ്യുന്നത്. 1997-ലെ ബുക്കർ പ്രൈസ് വിന്നിംഗ് ബുക്ക് കൂടെയാണ് അരുന്ധതി റോയിയുടെ ഗോഡ് ഓഫ് സ്മോൾ തിങ്സ്. ഈ ബുക്ക് 2011-ല് പ്രിയ എസ് എന്ന് പറയുന്ന എഴുത്തുകാരി വിവർത്തനം ചെയ്തതാണ് കുഞ്ഞു കാര്യങ്ങളുടെ ഉടയ തമ്പുരാൻ എന്ന് മലയാളത്തിലേക്ക്. അരുന്ധതി റോയിയെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അരുന്ധതി റോയി നമ്മുടെ കോട്ടയംകാരിയാണ്. അരുന്ധതി റോയിയുടെ ഒരു ചാർട്ട് നമ്മുടെ പ്ലസ് ടുവിലെ കൊമേഴ്സിലെ പ്രതീഷ് പ്രിപ്പയർ ചെയ്ത ഒരു ചാർട്ടാണ് നിങ്ങൾക്ക് മുന്നിൽ പ്രസന്റ് ചെയ്തിരിക്കുന്നത്. അവരുടെ അരുന്ധതി റോയിയുടെ ആദ്യത്തെ നോവലാണ്, ആദ്യമായിട്ട് അവരെഴുതിയ ആദ്യത്തെ നോവലാണ് ഗോഡ് ഓഫ് സ്മോൾ തിങ്സ്. അത് ആ വർഷം തന്നെ ബുക്കർ പ്രൈസ് മേടിക്കുകയും ചെയ്തു. ഇതിന്റെ പശ്ചാത്തലം എന്ന് പറയുന്നത് നമ്മുടെ ജില്ല തന്നെയാണ്, കോട്ടയം ജില്ല തന്നെയാണ്. കോട്ടയം ജില്ലയിലെ ഐമനം എന്ന് പറയുന്ന ഒരു ഗ്രാമത്തില് അവിടെ നടക്കുന്ന ഒരു വീട്, ആ വീടിനെ സംബന്ധിച്ച് നടക്കുന്ന കാര്യങ്ങളൊക്കെയാണ് ഈ പുസ്തകത്തിൽ പറയുന്നത്. അതുപോലെ തന്നെ പ്രധാനമായിട്ടും ഒരു റെഫറൻസ് പറഞ്ഞിരിക്കുന്നത് മീനച്ചിൽ എന്ന് പറയുന്ന നമ്മുടെ എല്ലാം നമുക്കെല്ലാം പരിചയമായിട്ടുള്ള ആ ഒരു സ്ഥലത്തെക്കുറിച്ചും അവിടെ നടക്കുന്ന പ്രണയത്തെക്കുറിച്ചും ഒക്കെ വളരെ മനോഹരമായിട്ട് എഴുതിയിരിക്കുന്ന ഒരു ബുക്കാണ്. ഇതിനകത്ത് പേര് തന്നെ The God of Small Things, അതായത് കുഞ്ഞു കാര്യങ്ങളുടെ ഉടയ തമ്പുരാൻ എന്നാണ്. അതായത് വളരെ ചെറിയ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചിലപ്പോൾ ഒട്ടും ഇമ്പോർട്ടന്റ് അല്ല, പ്രാധാന്യമില്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്തുന്ന വളരെ ചെറിയ കാര്യങ്ങൾക്ക് കൊടുക്കുന്ന അതിന്റെ ഇമ്പോർട്ടൻസും അതിന്റെ മനോഹാരിതയും അതിന്റെ സൗന്ദര്യവും ഒക്കെയാണ് ഈ ബുക്കിലൂടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഒരു ക്രിസ്ത്യൻ ഫാമിലി ബേസ്ഡ് ആയിട്ടാണ് ഈ സ്റ്റോറി, കഥ പോകുന്നത്. വളരെ മനോഹരമായിട്ട് എഴുതി വെച്ചു. വിശ്വസാഹിത്യത്തിൽ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു ബുക്കാണ് The God of Small Things. ഞാൻ പറയുന്നത് നിങ്ങളുടെ ബുക്കിന് വലിപ്പമൊക്കെ കാണും നിങ്ങൾ, പക്ഷെ ഇത് വായിച്ചു തുടങ്ങിയാൽ ഇത്രയും മനോഹരമായിട്ട് നമുക്ക് ഒരിക്കലും എന്താണ് നിർത്തി പോവാനായിട്ട് തോന്നാത്ത ഒരു ബുക്കാണ്. ഇതിൻ്റെ അകത്ത് നമ്മുടെ ഒത്തിരി മലയാളം, ഇത് മലയാളം വിവർത്തനമാണ്. ഇംഗ്ലീഷിലെ ഈ ബുക്കിലാണെങ്കിലും ഒത്തിരി നമ്മുടെ മലയാളം വാക്കുകളും നമ്മുടെ കൊളോക്കിയൽ ലാംഗ്വേജ്, അതായത് നമ്മുടെ സമൂഹത്തിലുള്ള നമ്മുടെ ലാംഗ്വേജസ് ഒക്കെ യൂസ് ചെയ്തിട്ടുള്ള ഒരു ബുക്കാണ്. ഇതിൻ്റെ അകത്ത് പ്രധാനമായിട്ടും രണ്ട് കുട്ടികളുടെ പേഴ്സ്പെക്റ്റീവിലൂടെയാണ്, വ്യൂ പോയിന്റിലൂടെയാണ് കഥ പോകുന്നത്. അത് എസ്ത ആൻഡ് റാഹേൽ എന്ന് പറയുന്ന രണ്ടു പേരിലൂടെയാണ് പോകുന്നത്. അവര് വളർന്ന് അവരുടെ വലുതായപ്പോഴത്തെ അതിൽ നിന്ന് പുറകോട്ട് പോകുന്നുണ്ട്, ഫ്ലാഷ് ബാക്ക് പോകുന്നുണ്ട്, അവരുടെ ആ നിലവിലത്തെ കഥയും പറയുന്നുണ്ട്. അതുപോലെ തന്നെ അമ്മു എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ ഉണ്ട്, ഈ എസ്താരെ റാഹേലിന്റെ അമ്മ. അതുപോലെ തന്നെ വെളുത്ത എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ. ഈ ഒരു നാല് പേരിലൂടെയാണ്. അതുപോലെ തന്നെ സോഫിയ മോൾ എന്ന് പറയുന്ന ഒരു ഇടയ്ക്ക് മരിച്ചു പോകുന്നു, നമുക്ക് വിഷമം ഉണ്ടാക്കുന്ന ഒരു ക്യാരക്ടർ കൂടി ഇതിനകത്തുണ്ട്. അപ്പൊ ഈ ഒരു ഇതിലൂടെയാണ് ഈ കഥ, ഈ നോവല് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരോടും എനിക്ക് പറയാനായിട്ടുള്ളത്, നിങ്ങൾ ഈ ബുക്ക് മാക്സിമം വായിക്കാനായിട്ട് ശ്രമിക്കുക. അത്രയും രസമാണ്. മലയാളമോ ഇംഗ്ലീഷോ രണ്ടും വായിക്കാൻ ശ്രമിക്കുക. ഇംഗ്ലീഷ് വായിക്കുന്നത് രസമാണ്, മലയാളം വായിച്ചാലും നല്ലതാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ വായിക്കുക. അതുപോലെ തന്നെ പുസ്തകങ്ങൾ വായിക്കുക. കുഞ്ഞു പുസ്തകങ്ങളെ വായിച്ചു തുടങ്ങാത്തവരാണെങ്കിൽ കുഞ്ഞു കുഞ്ഞു പുസ്തകങ്ങൾ വായിച്ചു തുടങ്ങുക. പിന്നീട് അത് നിങ്ങൾക്ക് ശീലമായി മാറും. അതുപോലെ തന്നെ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ബുക്കുകൾ നമ്മൾ കയ്യിലെടുത്ത് വായിക്കണം. അതായത് നമ്മൾ ഈ ഫോണിൽ കൂടെയൊക്കെ വായിക്കുന്നതിന് പകരം പുത്തൻ ബുക്കുകളെ നമ്മുടെ കയ്യിലെടുത്ത് ഇതിന്റെ പേജസ് മറിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സ്മെല്ലൊക്കെ ഉണ്ട്. അപ്പൊ ആ ഒരു സുഖത്തിൽ ബുക്കുകൾ വായിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. അതുപോലെ ചില ബുക്കുകളൊക്കെ നമ്മൾ നന്നായിട്ട് വായിച്ച് മനസ്സിലാക്കണം. ചിലതൊക്കെ നമ്മുടെ എന്താണ് ഒരു എന്റർടൈൻമെന്റ് വായിക്കുക. അങ്ങനെ നല്ല വായിച്ചു വളരുന്ന വിവേകമുള്ള നല്ലൊരു സമൂഹമായിട്ട് മാറാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ഈ വായനാ ദിനത്തിൽ ഞാൻ ആശംസിക്കുന്നു. Thank you.
പടർന്നു ചൂഴ്ന്നു നിൽക്കുന്ന മരത്തിന്റെ തിരുമൂടി ഇതാ തോഴുന്നേ.
നീലകണ്ഠ സ്വാമിയെപ്പോൽ വിഷം താനേ ഭുജിച്ചിട്ടു പ്രാണവായു തരുന്നോന ഇതാ തൊഴുന്നേൻ. കനിഞ്ഞു പൂക്കളും തേനും കനിയും നീട്ടി നിൽക്കും നീ നിറഞ്ഞ തൃക്കരങ്ങൾക്കായി ഇതാ തൊഴുന്നേൻ. മഴയായി കുളിരായി പശിയാറ്റും പഴമായി തുയിരിന്നു മരുന്നായി പണിക്കരുത്തായി. കുഞ്ഞിക്കൈയിൽ കളിപ്പാട്ട് ചിരിയായി വാർദ്ധക്യത്തിൽ ഖിന്നതയ്ക്കു താങ്ങി നിൽക്കാൻ ഊന്നുകമ്പായി. കുരുന്നു തൊട്ടിലായി മണി മഞ്ചമായി ശാന്തമായി ഞങ്ങൾക്കുറങ്ങുവാൻ കൊടുക്കത്തെ കനൽ വീരിപ്പായി. ഒരിക്കലും പിരിയാത്ത കൂട്ടുകാരനായി ഞങ്ങൾ കനക കാരുണ്യവർഷം ചൊരിയുവോനേ. വിരിഞ്ഞ മാറിലായി ഞങ്ങൾ തറക്കുന്ന മഴുപാടും അണിഞ്ഞു നിൽക്കുമോ നീർന്ന നിലാതോഴുന്നേ. മഴവെള്ളക്കുത്തിലമ്മ ഇടിഞ്ഞോലിച്ചലിയാതെ പിടിച്ചു നിർത്തിയും മണ്ണിൽ ഉയർന്നിറച്ചും. തീകടാത്ത മാതൃഹൃത്തിൻ അമ്പരത്തിൻ സുധാവർഷ ധാരയൂതി നിറപ്പിച്ചു കരുതി വെച്ചും. അമ്മയെ കാത്തരുളും ആ തൃപ്പദങ്ങൾ തൊട്ടു വീണ്ടും കണ്ണിൽ വെച്ചു കണ്ണുനീരോടിതാ തോഴുന്നേ. അമ്മയെ കാത്തരുളും ആ തൃപ്പദങ്ങൾ തൊട്ടു വീണ്ടും കണ്ണിൽ വെച്ചു കണ്ണുനീരോടിതാ തോഴുന്നേൻ. നന്ദി.
കൈ ഞാൻ വായനയിലൂടെയും ഡിജിറ്റൽ വായനയിലൂടെയും വായിച്ചു വളർന്ന് ഭാരതത്തിന്റെ അഖണ്ഡതയും സംസ്കാരവും ഉയർത്തുവാനുള്ള പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കുചേരും. തീവ്രവാദത്തിനും മതമൗലികവാദത്തിനുമെതിരെ പ്രതികരിക്കുകയും മദ്യം, മയക്കുമരുന്ന്, സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ തുടങ്ങിയവയ്ക്കെതിരെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യും. വിനാശകരമായി വളർന്നു വരുന്ന അഴിമതിയും അനീതിയും തുടച്ചു നീക്കുവാൻ കഴിയുന്നവിധം പരിശ്രമിക്കും. ഭാരതത്തിലെ നിയമവ്യവസ്ഥകൾ ശരിയാംവണ്ണം പാലിക്കുകയും ശാന്തിയും സമാധാനവും സുരക്ഷിതത്വമുള്ള അന്തരീക്ഷം നിലനിർത്താൻ പൂർണ്ണമായി പ്രയത്നിക്കും. നമ്മുടെ അമൂല്യ സമ്പത്തായ സൗരോർജം, ശുദ്ധജലം, പരിസ്ഥിതി മുതലായവ ശരിയായും സ്വച്ഛമായി ഉപയോഗപ്പെടുത്തും. എൻ്റെ രാജ്യത്തെ ലോകരാഷ്ട്രങ്ങളുടെ മുൻപന്തിയിലെത്തിക്കുവാൻ വേണ്ട പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുക്കുകയും അതിനുവേണ്ടി മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയും ചെയ്യും.